ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് കുഞ്ഞു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ കുറച്ച് ക്ലോത്ത് പീസസ്, വേസ്റ്റ് പീസസ് ആണ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, അത്യാവശ്യം കുറേ പീസസ് ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നിങ്ങൾക്കിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ടൈലറിങ് ഷോപ്പിലെ വേസ്റ്റ് ക്ലോത്ത്സ് വെച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ഡെയിലി ഒരു ഒരു അഞ്ച് പത്തൊക്കെ സെയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. മുതൽ മുടക്കമൊന്നുമില്ല, ജസ്റ്റ് ഒരു നൂലിൻ്റെയും ആ ഒരു പൈസ മതി കേട്ടോ. അല്ലാതെ വേറെ ഒന്നും ഇതിനാവശ്യമില്ല, നൂലിൻ്റെ പൈസ മാത്രം മതി. എങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഡെയിലി അത്യാവശ്യം നല്ലൊരു ഇൻകം ഏൺ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മെഷർമെൻറ്റ് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് അഞ്ച് ഇഞ്ച് വീതിയാണ് കേട്ടോ. അതേപോലെ തന്നെ നീളവും അഞ്ച് ഇഞ്ച് സ്ക്വയർ പീസസ് ആണ് കേട്ടോ. എല്ലാം സ്ക്വയർ പീസസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ചെറുതും വലുതുണ്ടാവും, കാരണം കട്ട് പീസസ് ആയതുകൊണ്ട് ഞാനിങ്ങനെ എല്ലാം ഒരേ മെഷർമെൻറ്റ് നോക്കിയിട്ടില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ ഫുൾ ഒരേ ഫുള്ളായിട്ടുള്ളൊരു എല്ലാം ഒരേ മെഷർമെൻറ്റ് അങ്ങ് നോക്കുക. നമ്മുടെ ചാനൽ കാണുമ്പോൾ തന്നെ ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക, ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ I D. Okay, അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു റൗണ്ട് പീസിലൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സ്റ്റാൻഡ് പിറകിലോട്ട് വലിക്കുകയാണ്. കണ്ടല്ലോ, ഇതൊരു റൗണ്ട് പീസാണ്. ഇത് നോർമൽ കോട്ടൺ ആണ് കേട്ടോ, ഒരു ബെഡ്ഷീറ്റിൻ്റെ മെറ്റീരിയലാണിത്. ഓക്കെ, നിങ്ങളെടുക്കുമ്പോൾ കുറച്ച് അടി കട്ടിയുള്ള മെറ്റീരിയൽ എടുക്കുക, ജീൻസോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക കേട്ടോ. വേസ്റ്റ് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്ലോത്ത്സ് രണ്ടെണ്ണം വെച്ചിട്ട് കുറച്ച് തിക്കാക്കി എടുക്കാം. ഓക്കെ, ഡബിൾ ആക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ചെയ്യാൻ പോകുന്നത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണാം കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല, ഇതാദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ എന്താ ഇവിടെ ചെയ്യുന്നത് നോക്കുക. ഈ ഒരു പീസ് ഇങ്ങനെ എടുക്കുക. ഓക്കെ, ഇതുപോലെ അങ്ങ് റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഈ ഒരു ഭാഗം എത്തുമ്പോഴേക്കും അങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് ശ്രദ്ധിച്ചോ കേട്ടോ, ഇത് ഇതുപോലെ അങ്ങാക്കി കൊടുക്കുക. കുറച്ച് പണിയാണ് ചെയ്യാൻ, പക്ഷെ ചെയ്ത് വരുമ്പോൾ നല്ല അടിപൊളി ഐറ്റമായി നമുക്ക് കിട്ടും. ദേ ഇതുപോലെ കണ്ടല്ലോ, ഇങ്ങനെ അങ്ങ് ഓരോന്നും ആക്കി എടുക്കുക. ഒന്നുകിൽ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ സൂചിയും നൂലും വെച്ച് തുന്നിയെടുക്കാം. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടല്ലോ, ദേ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ.
ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് ഞാനിത് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് സ്റ്റിച്ചിങ് മെഷീൻ തന്നെ വേണമെന്നൊന്നുമില്ല, കൈകൊണ്ടും ഇതുണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ അങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഒന്നുകിൽ സ്റ്റിച്ച് ചെയ്യാതെ തന്നെ നമ്മൾ ഈ ഒരു ക്ലോത്തിൽ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ അങ്ങനെ ചുരുട്ടി പിടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ സ്റ്റിച്ച് ഇടാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ഇട്ട് കാണിക്കുന്നത്. ഇതുപോലെ നമുക്ക് ഡ്രസ്സിനും ചെയ്യാം കേട്ടോ. ഇതൊരു ഡിസൈനായിട്ട് നമുക്ക് ഡ്രസ്സിന് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു എൻഡ് ഭാഗത്തൊക്കെ ഇങ്ങനെ വെക്കുവാണെങ്കിലും അതേപോലെ പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് വെക്കുവാണെങ്കിലൊക്കെ ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ ഇതിന് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വലിയ മുതൽ മുടക്കമൊന്നുമില്ല. ഒരു നൂലും അതേപോലെ വേസ്റ്റ് ക്ലോത്ത്സും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ടൈലറിങ് ഷോപ്പിലെ വേസ്റ്റ് മെറ്റീരിയൽ നിങ്ങൾ കളക്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെയ്യുക. കുറേ ആൾക്കാർ ഇപ്പോൾ എൻ്റെ വീഡിയോ നോക്കുന്ന കുറേ ലേഡീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതല്ല, ഇതിപ്പോൾ ഞാനിന്ന് വേറെ ആരെങ്കിലും വേറെ ചാനൽ ചെയ്തിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷേ മലയാളികൾ എനിക്ക് തോന്നുന്നു ഇത് അങ്ങനെ ആരും ചെയ്തിട്ടില്ല ഈ ഒരു ഐറ്റം. ഇത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്, പക്ഷേ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമുക്കിത് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റും. ഇത് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയാണ്, ഒരു ഫ്ലവറിൻ്റെ ഒരു ലുക്കൊക്കെ വരുന്നുണ്ട്. ഓക്കെ, പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം ചെറിയ പീസിലങ്ങ് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോഴേക്കും നിങ്ങൾക്ക് അതിൻ്റെ ഐഡിയാസും കാര്യങ്ങളും കിട്ടും. പിന്നെ റൗണ്ട് ഷേപ്പിൽ തന്നെ ചെയ്യണം എന്നൊന്നുമില്ല, സ്ക്വയറിലോ അല്ലെങ്കിൽ ഈ റെക്റ്റാങ്കിളിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെയാണിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ കുറേ അങ്ങ് നീട്ടുന്നില്ല. ഇനി നമുക്കിത് അറ്റാച്ച് ചെയ്തിട്ട് പോകുന്നത് എങ്ങനെയെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ മുമ്പ് കാണുന്ന കുറേ സഹോദരിമാരും അതേപോലെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ എവിടെ പോയി എന്നൊന്നും അറിയില്ല, ഇപ്പോൾ അവരെയൊന്നും കാണാറേ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്കിലും കണ്ടിട്ട് നിങ്ങൾ വരണം. ഓക്കെ, അപ്പോൾ നമുക്ക് പഴയതുപോലെ തന്നെ ഇനി ഡെയിലി ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ അതുപോലെ തന്നെ നോമ്പ് വരികയല്ലേ, അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഡെയിലി ഞാൻ ഒന്നുകിൽ നോമ്പിന് ചെയ്യുന്ന കാര്യങ്ങളും അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ പറ്റുന്നവരൊക്കെ നമ്മുടെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യണേ. അത് അതിനകത്ത് കുറേ കാര്യങ്ങൾ ഞാൻ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് ഷുവറായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ചില ആൾക്കാർ വീഡിയോ കാണില്ല, കുറേ കാര്യങ്ങൾ കമൻസിലൂടെ അറിയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഒന്ന് ശരിക്കും പറഞ്ഞാൽ പറ്റുവാണെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കാരണം നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണം, അതുപോലെ കമൻസിന് മറുപടി തരണം. അപ്പോൾ അതും കൂടി ആകുമ്പോൾ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഞാൻ ഏതോ ഒരു വീഡിയോയ്ക്ക് മെഷർമെൻറ്റ് ഞാൻ അപ്ലോഡ് ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ അതിനകത്ത് മെഷർമെൻറ്റ് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ വീഡിയോ കാണാത്തതുകൊണ്ടാണ് കേട്ടോ. ഒന്നുകിൽ ആദ്യം നിങ്ങൾ ഈ പെറ്റൽസൊക്കെ ആദ്യം റെഡിയാക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ അങ്ങ് റെഡിയാക്കിയിട്ട് അങ്ങ് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അറ്റാച്ച് ചെയ്യാൻ പോവാണേ. ആദ്യം ഞാൻ പറഞ്ഞില്ലേ പെറ്റൽസ് റെഡിയാക്കിയിട്ട് ജസ്റ്റ് ഇതിങ്ങനെ അറ്റാച്ച് ചെയ്യുന്നതാണ്. പിന്നെ കുറേ ആകുമ്പോഴേക്കും നമുക്കങ്ങ് മടുക്കും. അപ്പം ഞാനെന്ത് ചെയ്യും, ഡയറക്റ്റ് പെറ്റൽസിനെ അങ്ങ് ചുരുട്ടിയിട്ട് രണ്ടും കൂടി ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്യും കേട്ടോ. ഓക്കെ, ഇതെങ്ങനെയാണ് വെച്ച് കൊടുക്കേണ്ടത്, ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ.
അപ്പോൾ ഞാനിത് ഒന്ന് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷുവറായിട്ടും ഐഡിയാസ് കിട്ടും. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ കളറിൽ ചെയ്യുവാണെങ്കിൽ, കളേഴ്സിൽ ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ ഇത് വേസ്റ്റ് അല്ലേ, വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടാണ് ഇപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ഇതുണ്ടാവും. പക്ഷെ എന്നാലും ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുവരെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ അങ്ങ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. നമുക്കിത് ഫുള്ളായിട്ട് കാണിക്കുകയാണെങ്കിൽ അത്രയും വീഡിയോ ലെങ്ത് എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഭാഗം കട്ട് ചെയ്തു. ഇനി ഇത്ര ആയതിനു ശേഷം ഇനി ബാക്കിയും കൂടി ആഡ് ചെയ്യാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്തെല്ലാം വേസ്റ്റ് പീസസാണ്, അല്ലാതെ സെപ്പറേറ്റ് ഇങ്ങനെ നല്ല നല്ല ക്ലോത്ത് എടുത്ത് ചെയ്തതൊന്നുമല്ല. നമ്മൾ വേസ്റ്റിൽ കളയുന്ന ആവശ്യമില്ലാത്ത ഭാഗം, തുണിയുടെ ഇപ്പോൾ ടൈലറിങ് ഷോപ്പിലെല്ലാം കച്ചറി കളയൂലേ, ആ ഒരു ഐറ്റാണ് കേട്ടോ. ഇതിന് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. മിക്സായിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ കുറേ പീസസ് കളയാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണ്, ഇതുപോലെ ചെയ്തിട്ട് കുറേ ആൾക്കാർ ഈ കുടുംബശ്രീയിലൊക്കെ ലേഡീസ് കൊണ്ടുപോയി സെയിൽ ചെയ്യുന്നുണ്ട് ഇരുന്നൂറിന് മുന്നൂറിനൊക്കെ. അപ്പോൾ അവർ എനിക്ക് ഇൻസ്റ്റയിൽ കുറേ ആൾക്കാർ കോൺടാക്ട്സ് ഉണ്ട്. അപ്പോൾ അവരെന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വേണം ഇത്താന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഭർത്താവൊന്നുമില്ലാത്ത സ്ത്രീകൾ, അവർക്ക് എന്തെങ്കിലും ഇതുപോലെയൊക്കെ ചെയ്യുവാണെങ്കിലേ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. മൂന്നോ നാലോ ഡെയിലി കൊടുക്കാൻ പറ്റുവാണെങ്കിലും മുന്നൂറ് രൂപ വെച്ചിട്ട് ഒന്നിന് കിട്ടുവാണെങ്കിലും നല്ലതാണ്. സാധാരണ ഡോർ മാറ്റിന് ഹൺഡ്രഡ് വെച്ചിട്ടാണ്, സിമ്പിളായിട്ടുള്ളതിന് ഹൺഡ്രഡ് വെച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ഇതിന് മുന്നൂറ് മുന്നൂറ്റമ്പതൊക്കെ എനിക്ക് തോന്നുന്നു കിട്ടും എന്നുള്ളത്. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയാണ്. ബെഡ്റൂമിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ആ ബെഡ്റൂമിൻ്റെ ഒരു കോലം തന്നെ മാറുന്നുണ്ട്. അത്യാവശ്യം വൃത്തിയൊന്നുമില്ലാത്ത ബെഡ്റൂമിനകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നോക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ല, പിന്നെ ഒരേ കളറിൽ ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളത് എല്ലാവരും വാങ്ങുകയും ചെയ്യും. ഇത് പിന്നെ ഏത് ഫ്ലോറിനും യൂസ് ചെയ്യാം, മിക്സ്ഡ് ആയതുകൊണ്ടേ. പിന്നെ അടിയിൽ നിങ്ങൾ കട്ടിയുള്ള തുണി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷവും ആ അടിയിൽ ജീൻസിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും അടി നല്ല കട്ടി ഉറപ്പുള്ള ക്ലോത്ത് വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ മാറ്റ് നമ്മൾ ഇട്ടതിന് ശേഷം, നോർമൽ മാറ്റ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇത് ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ സ്ലിപ്പായി പോകും ചില ഫ്ലോറിനകത്ത്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്.
ഓക്കെ, ഇനി നമുക്കിത് ഇത് ഫുൾ അങ്ങ് ചെയ്തിട്ട് വരാം. കാരണം ഞാൻ വീഡിയോ അങ്ങ് ലെങ്ത്ത് കൂട്ടുന്നില്ല. ഇനി അതിൻ്റെ അവസാനം നിങ്ങൾ കാണാം കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ, അവസാനം നമ്മുടെ അടിപൊളിയായിട്ടുള്ള യെസ് മാറ്റ് റെഡി ആയിട്ടുണ്ട്. ബെഡ്റൂമിലിടുവാണെങ്കിലും ഹാളിലിടുവാണെങ്കിലും എവിടെ ഇടുകയാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കണ്ടല്ലോ, ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് വേസ്റ്റ്, ആർക്കും വേണ്ടാത്ത വേസ്റ്റിൽ നിന്നാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പല പല കളറിലും. ഏ അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു കളറിലോ അല്ലെങ്കിൽ രണ്ട് കളറിലൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. വലിയതൊക്കെ ചെയ്യുവാണെങ്കിൽ ഷുവറായിട്ടും ആരെങ്കിലും വാങ്ങും. നല്ല പൈസയ്ക്ക് നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. ഇവിടെയൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ല റേറ്റിന് ആൾക്കാരെടുക്കും. ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ടേ. ഹാൻഡ് മെയ്ഡ് മീൻസ് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതുപോലുള്ള വീഡിയോ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ ഇനി നോമ്പ് വരികയല്ലേ, അപ്പോൾ ഇൻഷാല്ലാ നോമ്പിന് സ്നാക്സിൻ്റെ വീഡിയോസ് അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാല്ലാ എൻ്റെ കയ്യിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെയും ഷുവറായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് നൂൽ നൂല് കാര്യങ്ങളൊന്നും ഇളകി പോകുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി റോൾ ചെയ്തൊക്കെയാണ് ഇത് വെക്കുന്നത്. അപ്പോൾ ആ ഒരു കറക്റ്റ് പെർഫെക്ഷനിൽ നിൽക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് ഇടുക കേട്ടോ. ഇവിടെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ചിൻ്റെ നൂല്, യെസ് നൂല് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.